രാഹുൽ ഗാന്ധി എലക്ഷൻ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് അതിനുതകുന്ന തെളിവുകൾ പുറത്തുവിട്ടതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞാണ് കഴിഞ്ഞ ദിവസം എലക്ഷൻ കമ്മീഷൻ അഥവാ ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെ നേരിട്ട് പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് അതിനുള്ള മറുപടി എന്നോണം ചില കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം, രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു കാര്യത്തിനും കൃത്യമായിട്ടുള്ള മറുപടികൾ എലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ്. അതുകൂടാതെ തന്നെ ഓരോ ക്രമക്കേടുകളെ പറ്റിയും അവിടെ മാധ്യമ പ്രവർത്തകർ ഒന്നൊന്നായി ചോദിച്ചപ്പോൾ അതിനും കൃത്യമായ മറുപടികൾ പറയാൻ എലക്ഷൻ കമ്മീഷന് സാധിച്ചിട്ടില്ല എന്നതാണ്. അഥവാ രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന എലക്ഷൻ ക്രമക്കേടുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും വാലിഡ് ആണെന്നും അത് സത്യമാണെന്നുമാണ് ഇന്ന് ഇന്ത്യൻ ജനത വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം രാഹുൽ ഗാന്ധിക്കുള്ള ഒരു പിന്തുണ എന്നുള്ളത് രാജ്യത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഇതിന്റെ ഭാഗമായി ബീഹാറിൽ തുടങ്ങിയിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ, SIR-ഉമായി ബന്ധപ്പെട്ട് ബീഹാറിലെ വോട്ടർ പട്ടികയിലെ 66 ലക്ഷം പേരെ ഒറ്റയടിക്ക് ഒഴിവാക്കിയ എലക്ഷൻ കമ്മീഷന്റെ നടപടിക്കെതിരെ ബീഹാറിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന, തേജസ്വി യാദവിന്റെ പിന്തുണയോടുകൂടി നയിക്കുന്ന യാത്ര വളരെ വലിയ രീതിയിലുള്ള ജനപിന്തുണയോടുകൂടി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചില സംശയങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പറയേണ്ടി വരും. പ്രത്യേകിച്ചും നിലവിലുള്ള NDA സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. കാരണം നിലവിൽ NDA സർക്കാരാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴമാണ്. ആദ്യത്തെ രണ്ട് തവണയും BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയിരുന്നു. ആദ്യത്തെ തവണ BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും NDAയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ. രണ്ടാമത്തെ ഊഴം എത്തിയപ്പോൾ പൂർണ്ണമായിട്ടും BJPയുടെ നിയന്ത്രണത്തിലുള്ള സർക്കാർ. മൂന്നാമത്തെ ടേം എത്തിയപ്പോൾ വീണ്ടും NDAയുടെ സർക്കാരാണ് നിലവിലുള്ളത്. അതിൽ പ്രധാനം NDAയുടെ സഖ്യകക്ഷികളായി ഇപ്പോഴുള്ള ബീഹാറിൽ നിന്നുള്ള നിതീഷ് കുമാറും മറ്റൊന്ന് ആന്ധ്രയിൽ നിന്നുള്ള ചന്ദ്രബാബു നായിഡുവും. ഈ രണ്ട് വിഭാഗത്തിന്റെയും പിന്തുണയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ NDA സർക്കാർ രൂപീകൃതമായത്. കാര്യങ്ങൾ സുവ്യക്തമായി പറഞ്ഞാൽ ഈ രണ്ട് വിഭാഗവും പിന്തുണ പിൻവലിച്ചാൽ അത് കേന്ദ്രത്തിനുള്ള നിലവിലുള്ള ഭൂരിപക്ഷത്തിന് ബുദ്ധിമുട്ടായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില സുപ്രധാനമായ കാര്യങ്ങൾ പറയേണ്ടതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ ഇന്ന് ഒരു വീഡിയോയുമായി വന്നിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള ആരോപണം രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഉയർന്നു വരുന്നത്. അഥവാ കേന്ദ്രം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ഭരണഘടനാ സ്ഥാപനമായ എലക്ഷൻ കമ്മീഷൻ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ രാജ്യത്തെ ജനാധിപത്യം അപകടത്തിലാകുന്നു എന്നതാണ് അതിന്റെ ഏറ്റവും പ്രധാനമായ പോയിന്റ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത്. പ്രത്യേകിച്ചും ബീഹാർ എലക്ഷൻ അടുത്തു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ ബീഹാറിൽ BJP ചെയ്തിട്ടുള്ള കാര്യം എന്നുള്ളത് ബീഹാറിൽ ഒരിക്കലും അവരുടെ അധികാരം നഷ്ടപ്പെടരുത്, അഥവാ നിതീഷ് കുമാറിന് ഏതെങ്കിലും രീതിയിലുള്ള, നിതീഷ് കുമാർ അവിടെ മുഖ്യമന്ത്രിയായിട്ട് തുടരുകയാണ്, അതിനെ മാറ്റിമറിച്ചുകൊണ്ടുള്ള ഒരു എലക്ഷൻ റിസൾട്ട് വന്നാൽ പൂർണ്ണമായിട്ടും NDAയുടെ ദേശീയ തലത്തിലുള്ള നയങ്ങൾക്ക് അഥവാ ദേശീയ പാർലമെന്റിൽ അവർക്കുള്ള ഭൂരിപക്ഷത്തെ അത് ബാധിക്കുമെന്ന് BJP കണക്ക് കൂട്ടുന്നു. BJP അക്കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് അവിടെ 66 ലക്ഷം പേരെ ഒറ്റയടിക്ക് ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ലാലു പ്രസാദിന്റെ യാദവ് തേജസ്വി മകൻ തേജസ്വി യാദവ് പറഞ്ഞത് രണ്ട് ഗുജറാത്തികളല്ല ബീഹാറിൽ വോട്ട് ചെയ്യുന്നത് ആരെന്ന് തീരുമാനിക്കുന്നത് എന്നതാണ്. അഥവാ ഈ ബീഹാറിൽ നിന്നുള്ള നമ്മുടെ ചലനങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഈ വോട്ടർ ലിസ്റ്റിൽ നിന്നും 66 ലക്ഷം പേരെ പുറത്താക്കിയതിന് പിന്നിൽ നരേന്ദ്രമോദിയും അതുപോലെ തന്നെ അമിത്ഷായുമാണെന്നാണ് തേജസ്വി യാദവ് ആരോപിക്കുന്നത്. അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ 66 ലക്ഷം പേരെ പുറത്താക്കിയതെന്നാണ്. ആദ്യഘട്ടത്തിൽ ഈ ലിസ്റ്റ് പോലും കൃത്യമായിട്ട് പ്രസിദ്ധീകരിക്കാനോ അതിനുള്ള കാരണങ്ങൾ വ്യക്തമാക്കാനോ ഇലക്ഷൻ കമ്മീഷൻ താല്പര്യം കാണിച്ചില്ല എന്ന് മാത്രമല്ല, അത് വ്യക്തമാക്കാതിരിക്കുകയും ചെയ്തു. പിന്നീട് 22 ലക്ഷം പേരെയാണ് യഥാർത്ഥത്തിൽ അവിടെ മരിച്ചുപോയി എന്നതിന്റെ പേരിൽ വോട്ടർ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ പുതിയ വോട്ടർമാർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെങ്കിൽ വളരെ വലിയ പ്രക്രിയയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ബീഹാർ ഇലക്ഷനിൽ വലിയ രീതിയിലുള്ള അട്ടിമറി ശ്രമങ്ങളാണോ നടത്തിയിരിക്കുന്നത് എന്നതാണ് അവിടെ ചോദ്യമായി ബാക്കിയാവുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബീഹാറിൽ നിലവിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വലിയ ജനപിന്തുണയാണ് ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ബീഹാറിൽ നിന്നും ഏതെങ്കിലും രീതിയിലുള്ള നിലവിലുള്ള കേന്ദ്ര ഭരണകൂടത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ സംഭവിച്ചാൽ നിലവിലുള്ള മോഡി സർക്കാരിന്റെ വീഴ്ചക്ക് തന്നെ അത് കാരണമായേക്കാം. അതുകൊണ്ടുകൂടിയാണ് ബീഹാർ ഒരു നിർണായകമായ ഒരു സംസ്ഥാനമാകുന്നത്. അതുകൂടാതെ തന്നെ ചന്ദ്രബാബു നായിഡുമായി രാഹുൽ ഗാന്ധി ഈ അടുത്ത് വളരെ വലിയ സൗഹൃദങ്ങൾ പുലർത്തി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ ഏതെങ്കിലും രീതിയിൽ പാലം വലിച്ചാൽ അത് ചന്ദ്രബാബു നായിഡുവും മറ്റു NDA സഖ്യകക്ഷികളും ചിലപ്പോൾ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അങ്ങനെ ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവുമായും വളരെ വലിയ സൗഹൃദമാണ് നിലവിൽ രാഹുൽ ഗാന്ധി സൂക്ഷിച്ചു പോരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾക്ക് ശേഷം രാഹുൽ ഗാന്ധി ഒരു കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഭരണത്തിലെത്തിയാൽ ഇലക്ഷൻ കമ്മീഷനെയും ഇതിൽ തിരിമറി നടത്താൻ, അട്ടിമറി നടത്താൻ കൂട്ടുനിന്ന ഓരോ ആളുകളെയും വിചാരണ ചെയ്യുമെന്നും രാജ്യദ്രോഹത്തിന് അവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കാലങ്ങളായിട്ട് BJP ചെയ്തിരിക്കുന്ന പല വർക്കുകളും എലക്ഷൻ ജയിക്കാൻ വേണ്ടി BJP സൃഷ്ടിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അഥവാ ഓരോ തെരഞ്ഞെടുപ്പുകളും, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, അതിനുശേഷം നടന്ന ഹരിയാനയും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകൾ മാത്രമല്ല, അതിനു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളും അട്ടിമറികളാണ് എന്നാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിലുള്ള കേന്ദ്രത്തിൽ മാറ്റങ്ങൾ ഉണ്ടായാൽ തീർച്ചയായും ഈ കമ്മീഷനുകൾ അതിന് ഉത്തരം പറയേണ്ടി വരും. അവിടെയാണ് ഏറ്റവും മർമ്മപ്രധാനമായ പോയിന്റ് നിലകൊള്ളുന്നത്. അഥവാ നിലവിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രോസിക്യൂട്ട് ചെയ്യാനോ ഏതെങ്കിലും രീതിയിലുള്ള നടപടികൾ എടുക്കാനോ കഴിയാത്ത ഒരു നിയമമാണ് കഴിഞ്ഞ വർഷം അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു സർക്കാർ ചുട്ടെടുത്തിരിക്കുന്നത്. അഥവാ ഏതെങ്കിലും രീതിയിൽ ഭാവിയിൽ പിടിക്കപ്പെട്ടാൽ പോലും നിലവിലുള്ള ഈ ഒരു എലക്ഷൻ കമ്മീഷനെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ കഴിയാത്ത വണ്ണമുള്ള നിയമങ്ങൾ ആദ്യം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വളരെ വലിയ ലക്ഷ്യങ്ങളോട് കൂടിയുള്ള പ്രവർത്തനങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ ഈ BJPയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഏതായാലും ഇപ്പോൾ നടക്കുന്ന ബീഹാറിലെ രാഹുൽ ഗാന്ധിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ, അതുകൂടാതെ തന്നെ രാജ്യവ്യാപകമായി രാഹുൽ ഗാന്ധിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ, ഇവിടെ പൂർണ്ണമായിട്ടുള്ള ജനാധിപത്യ പ്രക്രിയകൾ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ ഇന്ത്യൻ ജനതയ്ക്ക് സംശയമില്ലാത്ത അന്തരീക്ഷത്തിലേക്ക് മാറിയിരിക്കുന്നു. RSSന്റെ മെക്കാനിസം കൊണ്ട് മാത്രം ഈ ഒരു സാഹചര്യത്തെ മറികടക്കുക അസാധ്യമായ കാര്യമാണ്. കാരണം ഇതുവരെ ഉണ്ടായ രാജ്യചരിത്രത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു സമീപനമാണ് എലക്ഷൻ വിജയിക്കാൻ വേണ്ടി BJP സൃഷ്ടിച്ചെടുത്തത്. അഥവാ നേരത്തെ 1975-കളിൽ ഇന്ദിരാഗാന്ധി ഇന്ത്യ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഏകാധിപത്യത്തിനുള്ള ഒരു ശ്രമങ്ങൾ നടത്തിയപ്പോൾ രാജ്യം അതിനെതിരെ വിധിയെഴുതി. പക്ഷേ അപ്പോൾ പോലും ഈ എലക്ഷൻ പ്രക്രിയ എന്നുള്ളത് സുതാര്യമായിരുന്നു, അതിൽ കൈകടത്താൻ അവർ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് നിലവിലുള്ള ഇതുവരെയുള്ള ഇന്ത്യൻ സാഹചര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് സംഘപരിവാരം കൃത്യമായിട്ടുള്ള അജണ്ടകൾ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് അതിനാസ്പദമായ രീതിയിലുള്ള ഒരു സംവിധാനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അഥവാ നേരിട്ട് തന്നെ മുഴുവൻ സീറ്റുകളിലും വിജയിക്കാതെ തങ്ങൾക്ക് ആവശ്യമുള്ള സീറ്റുകൾ മാത്രം വിജയിച്ചെടുക്കുന്ന ഒരു പ്രത്യേകതരം നയമാണ് അവർ പിന്തുടരുന്നത്. അതിനുവേണ്ടിയാണ് വോട്ടർ പട്ടികയിലടക്കം ക്രമക്കേടുകൾ നടത്തി എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. അതുകൂടാതെ തന്നെ മറ്റ് EVM-ഉമായി ബന്ധപ്പെട്ട പരാതികൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പശ്ചാത്തലത്തിൽ നിലവിലുള്ള NDA സർക്കാർ, മോഡിയും അമിത്ഷായും നയിക്കുന്ന NDA സർക്കാരിന്റെ ഭാവി ചോദ്യചിഹ്നമായി പലപ്പോഴും മാറുകയാണ് എന്നതാണ് നിലവിലുള്ള ഇന്ത്യ സാഹചര്യം എന്നുള്ളത്. UP-യിൽ പോലും എലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യത എത്രയാണ് എന്നുള്ള സർവേകൾക്ക് വെറും 26% ആളുകൾ മാത്രമാണ് നിലവിലുള്ള എലക്ഷൻ കമ്മീഷനെ വിശ്വാസത്തിലെടുക്കുന്നത്. ബാക്കിയുള്ള 74% ആളുകളും ഇന്ത്യയിലെ നിലവിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നുള്ള ഒരു സർവേ റിപ്പോർട്ടുകളാണ് ഉത്തർപ്രദേശിൽ നിന്ന് പോലും വന്നുകൊണ്ടിരിക്കുന്നത്. അഥവാ രാജ്യത്ത് ഒരു ഗതിമാറ്റമുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ബീഹാർ എന്നുള്ളത് നേരത്തെ തന്നെ രാജ്യത്തൊരു അടിയന്തരാവസ്ഥയുടെ സമയത്ത് അതിനെതിരായ വലിയ പ്രക്ഷോഭങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് തന്നെ രാഹുൽ ഗാന്ധി മുഖ്യ കേന്ദ്രമായി പ്രവർത്തിക്കുകയും അവിടെ കാലങ്ങളായി മതേതര പക്ഷത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുന്ന, ഒരിക്കൽ പോലും തങ്ങളുടെ മതേതരത്വത്തിൽ നിന്നും വ്യതിചലിക്കാത്ത തേജസ്വി യാദവിനെ പോലെയുള്ള RJDയുടെ പിന്തുണ കൂടി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇത് കാരണമാകും. അതുകൂടാതെ തന്നെ രാഹുൽ ഗാന്ധി ഒരിക്കലും കേരളത്തെയോ തമിഴ്നാടിനെയോ ലക്ഷ്യം വെക്കുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ രണ്ട് സംസ്ഥാനങ്ങളും എന്നുള്ളത് BJPക്ക് അത്രത്തോളം വളക്കൂറുള്ളതോ BJPക്ക് പെട്ടെന്ന് മറിച്ചിടാൻ പറ്റുന്നതോ ആയ സംസ്ഥാനങ്ങളല്ല. BJP വിരുദ്ധ സംസ്ഥാനങ്ങളാണ് തമിഴ്നാടും കേരളവും ഒക്കെ ഉള്ളത്. പക്ഷെ കർണാടകയിലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ പ്രതിഷേധങ്ങൾ തുടരുന്ന ബീഹാറിലും ഇനി മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കുമെന്നാണ് പറയുന്നത്, മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൂടാതെ തന്നെ ചില ആഗോള സാഹചര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആഗോളതലത്തിൽ RSSും BJPയും അധികാരത്തിലെത്തിയതിനു ശേഷം നരേന്ദ്രമോദി ആദ്യം ചെയ്തിട്ടുള്ള കാര്യം അമേരിക്കയുമായി ഏറ്റവും നല്ല സൗഹൃദമുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ്. അഥവാ ഡൊണാൾഡ് ട്രംപിന്റെ നേരിട്ട് ആശീർവദിച്ചുകൊണ്ട് മൈ ഫ്രണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ ആശീർവാദത്തോടു കൂടി തങ്ങളുടെ അജണ്ടകൾക്കനുസൃതമായ രീതിയിൽ ചലിക്കാമെന്നാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഭരണത്തിന്റെ തുടക്കത്തിൽ RSSും BJPയും കണക്ക് കൂട്ടിയത്. അഥവാ ആദ്യത്തെ നരേന്ദ്രമോദിയുടെ സർക്കാർ ഉണ്ടായപ്പോൾ തന്നെ അതിനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, നിലവിൽ ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ പോളിസി എന്നുള്ളത് അതൊരിക്കലും ഇന്ത്യക്ക് അനുകൂലമല്ല. അഥവാ ഇന്ത്യയിൽ നിലവിലുള്ള മോഡി സർക്കാർ തുടരുന്നതിന് അമേരിക്കയ്ക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നിലവിലുള്ള സാഹചര്യത്തിൽ ആ കാര്യം കൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. നിലവിൽ കോർപ്പറേറ്റുകൾക്ക് വളരെ വലിയ സൗജന്യങ്ങൾ നൽകി, അവർക്ക് വലിയ രീതിയിലുള്ള പിന്തുണകൾ നൽകി, അവർക്ക് നികുതി ഇളവുകൾ നൽകി, വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ നൽകി, ഭൂമികൾ നൽകി, ഇങ്ങനെയൊക്കെയാണ് BJP കോർപ്പറേറ്റുകളെ പിന്തുണച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്രയും വർഷം ഈ കോർപ്പറേറ്റുകൾക്കുള്ള അമിതമായ പിന്തുണ മൂലം ജനജീവിതം ഓരോ സമയത്തും ദുസ്സഹമായി മാറിയിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിലവിലുള്ള കോർപ്പറേറ്റ് വ്യവസ്ഥിതിയുടെ കടക്കൽ കത്തിവെക്കുന്ന സമീപനങ്ങൾ ആഗോളതലത്തിൽ ഉണ്ടാവുന്നുണ്ട്. അത് റിലയൻസുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ അഡാനിയുമായി ബന്ധപ്പെട്ടാണ്. അഥവാ നിലവിൽ റഷ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും ഓയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങി മറച്ചു വിൽക്കുന്ന ഒരു പ്രവണതയാണ് റിലയൻസും അല്ലെങ്കിൽ അഡാനിയും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ അവിടെയും ഡൊണാൾഡ് ട്രംപ് പല രീതിയിലുള്ള അതിനുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ BJPയെ പിന്തുണക്കുന്ന കോർപ്പറേറ്റ് ലോകം തകരാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. പക്ഷേ അവിടെ കോൺഗ്രസിനെ പിന്തുണക്കുന്ന മറ്റൊരു കോർപ്പറേറ്റ് ലോകം ഇപ്പുറത്ത് നിന്നും വരാനും അവർ കോൺഗ്രസിനെ വലിയ രീതിയിൽ പിന്തുണക്കാനും സാധ്യതയുണ്ട്. അത് നമുക്ക് മാധ്യമങ്ങളിലടക്കം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലടക്കം ഉണ്ടാകുന്ന മാറ്റങ്ങൾ വ്യക്തമാക്കിയാൽ മനസ്സിലാവാൻ സാധിക്കും. അഥവാ നിലവിലുള്ള സാഹചര്യത്തിൽ NDA സർക്കാരിൻ്റെ നിലവിലുള്ള ഭൂരിപക്ഷം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് നരേന്ദ്രമോദിക്ക് ഇപ്പോൾ ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ 2014 മുതൽ നരേന്ദ്രമോദിക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമേജ് ഉണ്ടായിരുന്നു, ഒരു ശക്തനായ പ്രധാനമന്ത്രിയാണ് ഇന്ത്യയെ നയിക്കുന്നത് എന്നുള്ള സംഘപരിവാറിന്റെ PR വർക്കിലൂടെ ഉയർത്തിക്കൊണ്ടുവന്ന ചില ആശയങ്ങൾ. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അതൊക്കെ ഇപ്പോൾ തകിടം മറിയുന്ന ഒരു അന്തരീക്ഷമാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. അഥവാ നിലവിലുള്ള നരേന്ദ്രമോദിയുടെ സർക്കാർ ഒരു എലക്ഷൻ അട്ടിമറിയിലൂടെയാണ് ഇത്തരം ഒരു ഭൂരിപക്ഷം നേടിയതെന്നും ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരല്ല ഇതെന്നുമുള്ള ഒരു സാഹചര്യം ലോകമെമ്പാടും ഉണ്ടാകുകയും ഇന്ത്യ രാജ്യം തന്നെ അത്തരത്തിലുള്ള ചിന്താധാരയിലേക്ക് മാറുകയും ചെയ്തതോടുകൂടിയിട്ട് രാജ്യത്ത് വലിയ മാറ്റങ്ങൾക്കാണ് യഥാർത്ഥത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. രാജ്യവ്യാപകമായ പ്രക്ഷോഭങ്ങൾ എത്രത്തോളം ഉയർത്തിക്കൊണ്ടുവരാൻ ഇന്ത്യ അലയൻസിന് സാധിക്കുമെന്ന കാര്യത്തിൽ പലപ്പോഴും ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ പോലും നിലവിലുള്ള സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി കൃത്യമായ സമയത്ത് തന്നെയാണ് അദ്ദേഹം ഈ ഒരു ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നതും അദ്ദേഹം അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുള്ളതും. ഏതായാലും ഈ ഒരു പ്രത്യേകമായ അന്തരീക്ഷത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ നിലവിലുള്ള സർക്കാരിന്റെ ഭൂരിപക്ഷം എന്നുള്ളത് പലപ്പോഴും തുലാസിലാണ്. മറ്റ് അത്ഭുതങ്ങൾ പലതും സംഭവിക്കാനുള്ള സാധ്യതകൾ പോലും നിരീക്ഷകരടക്കം ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. ആഗോളതലത്തിൽ തന്നെ മാറിയിരിക്കുന്ന ഒരു അന്തരീക്ഷവും ഇതിന് കാരണമായി പറയുന്നുണ്ട്.